നമസ്കാരം. പി എം ശ്രീ പദ്ധതി കേരളത്തിൽ നടപ്പാക്കുന്നത് സംബന്ധിച്ച് L D F മുന്നണിയിൽ സി പി ഐയും സി പി എമ്മും തമ്മിൽ നടന്ന രാഷ്ട്രീയ പോര് നമ്മളെല്ലാം കണ്ടതാണ്. അപ്പോൾ ഈ രാഷ്ട്രീയ പോര് ഇവിടെ നടക്കുമ്പോൾ ഡൽഹിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പം മന്ത്രി ശിവൻകുട്ടി കൂടെ പോയി ഇതൊക്കെ ശരിയാക്കിയിട്ട് ഞങ്ങളിവിടെ മന്ത്രിസഭയിൽ ഉണ്ടായിട്ട് ചിഞ്ചുറാണിയോടും അനിലിനോടും രാജനോടും ഞങ്ങൾ സി പി ഐ മന്ത്രിമാർ ആരോടും ഒന്നും പറഞ്ഞില്ല എന്ന പരാതിയും കേന്ദ്ര നേതൃത്വം ഇടപെട്ട് സി പി എമ്മിലെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയെ, സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ബേബിയെ ഒക്കെ ഇടപെട്ട് ആ തെറ്റ് തിരുത്തിയത് നാം ഇവിടെ കണ്ടതാണ്. എന്താണിപ്പോൾ ഇവിടെ ഇത് പറയാനുള്ള കാരണം എന്ന് ചോദിച്ചാൽ, ഈ ഇന്ന് ഈ ദിവസം ഡൽഹിയിൽ രാജ്യസഭയിൽ ഒരു വലിയ കള്ളം, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ കൂടെ ഈ പറയുന്ന പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ചർച്ചകൾക്കായി പോയ ഒരു വ്യക്തിയുടെ പേരുകൂടെ അവിടെ രാജ്യസഭയിൽ കേന്ദ്രത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പറയുകയുണ്ടായി. അതായത് ഒരു വലിയ കള്ളം മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ മൂടിവെച്ച ഒരു വലിയ കള്ളം, അല്ലെങ്കിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടിയെ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയും മന്ത്രി ശിവൻകുട്ടിയും ചേർന്ന് പറ്റിച്ച്, ശിവൻകുട്ടിക്ക് അതിൽ ഭാഗവാക്കില്ല, ശിവൻകുട്ടി വെറുതെ ഒന്ന് പോയെന്ന് മാത്രമേ ഉള്ളൂ. ശിവൻകുട്ടിയെയും കൂട്ടി മുഖ്യമന്ത്രി പോയപ്പോൾ അവിടെ ശിവൻകുട്ടിക്കൊപ്പം മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്തൊരാള് ഡൽഹിയിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ജോൺ ബ്രിട്ടാസ് എന്നാണ്. ഈ ജോൺ ബ്രിട്ടാസ് ആണ് ഞങ്ങളുടെ കൂടെ എന്നെ കാണാൻ വന്നത് എന്ന് ധർമ്മേന്ദ്ര പ്രധാൻ പറയുമ്പോൾ ധർമ്മേന്ദ്ര പ്രധാൻ വളരെ വളരെ കാഷ്വലായിട്ട് ബഹുമാനപ്പെട്ട ജോൺ ബ്രിട്ടാസ് വന്ന് കണ്ട് സംസാരിച്ചാണ് ഞങ്ങൾ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ട് ഒപ്പിട്ടത് എന്ന് പറയുമ്പോൾ ജോൺ ബ്രിട്ടാസ് ഇരുന്ന് ഉരുകി തീരുകയായിരുന്നു. എങ്ങനെയാണ് ഈ ഒരു വിഷയം അവിടെ ചർച്ചയ്ക്ക് വന്നത് എന്ന് ചോദിച്ചാൽ, ഈ പറയുന്ന എസ് എസ് കെ ഫണ്ട്, സർവശിക്ഷ അഭിയാന്റെ എസ് എസ് കെ ഫണ്ട് കേരളത്തിന് കിട്ടുന്നത് കുറവാണെന്നും അതുകൊണ്ട് ബഹുമാനപ്പെട്ട കേന്ദ്രത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി ഞങ്ങൾക്ക് എസ് എസ് കെ ഫണ്ടെങ്കിലും തരണം എന്ന് പറയുമ്പോഴാണ് ധർമ്മേന്ദ്ര പ്രധാൻ പറയുന്നത്, ബഹുമാനപ്പെട്ട ജോൺ ബ്രിട്ടാസ്, നിങ്ങൾ കൂടെയല്ലേ ഈ പറയുന്ന പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾക്കായി കേരള സർക്കാരിന്റെ മന്ത്രിയുമായി അവിടെ വന്നത്, അപ്പോഴല്ലേ നമ്മൾ സംസാരിച്ചത്, അന്ന് ഇതെല്ലാം ചെയ്യാമെന്ന് നിങ്ങൾ തന്നെയല്ലേ ഏറ്റിട്ട് പോയത്, എന്നിട്ട് നിങ്ങൾ തന്നെയല്ലേ സംസ്ഥാനത്തെ നിങ്ങളുടെ രാഷ്ട്രീയ തർക്കങ്ങൾക്ക് ശേഷം നിങ്ങളത് വേണ്ട എന്ന് വെച്ച് പോയത് എന്ന് ചോദിക്കുമ്പോൾ ബ്രിട്ടാസ് ഒന്നും മിണ്ടുന്നില്ല.
ബ്രിട്ടാസിന് യാതൊരു മറുപടിയും അതിനില്ല. അപ്പോൾ ഇതിൽ ഒരു കാര്യം വ്യക്തമാണ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ പോയപ്പോൾ ഇങ്ങനൊരു പദ്ധതി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ഒരു ചിന്ത അദ്ദേഹത്തിന്റെ മനസ്സിലായത് പി എം ശ്രീ വഴി കിട്ടാനുള്ള കുറച്ച് കാശ് സംസ്ഥാന സർക്കാരിന് അടിച്ചെടുക്കണം, അതിനിപ്പോ പാർട്ടിയുമായിട്ട് ആലോചിച്ചാൽ അല്ലെങ്കിൽ ഇടതുമുന്നണിയുമായിട്ട് ആലോചിച്ചാൽ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന ഒരു കാര്യം ഉണ്ടായേക്കാം. അങ്ങനെ അങ്ങനെ ഒരു തീരുമാനം പാർട്ടിയിലോ LDF മുന്നണിയിലോ ഉണ്ടായാൽ കിട്ടാനുള്ള പണം കിട്ടാതെ പോയാലോ, ആ വകുപ്പ് മന്ത്രിയോട് പറയുക, ഡൽഹിയിലേക്ക് പോവുക, കൂടെ ബ്രിട്ടാസിനെ കൂട്ടുക. എന്തിനാണ് ബ്രിട്ടാസിനെ ഡൽഹിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇരുത്തിയിരിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലായില്ലേ? ബ്രിട്ടാസിനെ ഇങ്ങനെയുള്ള പണികൾക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം അവിടെ ഇരുത്തിയിരിക്കുന്നത്. ഇങ്ങനെ അദ്ദേഹം അവിടെ ഇരുത്തിയിരിക്കുന്നതിൻ്റെ ഒരു ആവശ്യം, അതായത് ബ്രിട്ടാസിനെ എന്തിന് പാർട്ടി ഇരുത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും കൂടെ ചേർന്നുകൊണ്ട് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്, ക്ഷണിതാവായിട്ടാണ് ഇപ്പോൾ ബ്രിട്ടാസ് ഉള്ളത്. ക്ഷണിതാവ് മാത്രമല്ല, സി സിയിലും അദ്ദേഹമുണ്ട്, സി സിയിലും അദ്ദേഹമുണ്ട്, സെൻട്രൽ കമ്മിറ്റിയിലും അദ്ദേഹമുണ്ട്. അപ്പൊ അങ്ങനെ സെൻട്രൽ കമ്മിറ്റിയിലും അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്തിനാണ്? ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കൂടി വേണ്ടിയാണ് എന്നുള്ളതിന്റെ തെളിവാണ്. അപ്പോൾ രാജ്യസഭയിൽ ഇത്തരത്തിൽ ധർമ്മേന്ദ്ര പ്രധാൻ ഈ ഒരു കാര്യം പറയുമ്പോൾ കൂടെ അന്ന് ഈ വിഷയം ഉണ്ടാകുന്ന സമയത്ത് സി പി ഐ എന്ന് പറയുന്ന പാർട്ടിയുടെ അഖിലേന്ത്യാ general secretary Raja Baby, M A Baby എന്ന പാർട്ടിയുടെ സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയോട് പറഞ്ഞാണ് ഈ വിഷയങ്ങളൊക്കെ കേരളത്തിൽ തീർപ്പ് കൽപ്പിക്കുന്നത്. അത് വേണ്ട, പോകണ്ട, നമുക്ക് ഒപ്പിടേണ്ട കാര്യമില്ല, അതിൽ എതിർപ്പുണ്ട് എന്ന് ഉള്ള ആ നാടകങ്ങളൊക്കെ നമ്മൾ ഇവിടെ കണ്ടതാണ്. അപ്പോൾ സി പി ഐയുടെ ഒരു പ്രതിനിധി സന്തോഷ് കുമാർ ഈ അവസരത്തിൽ രാജ്യസഭയിൽ ഉണ്ട് എന്ന് തന്നെ നമുക്ക് ധരിക്കാം. ഇങ്ങനെ ധർമ്മേന്ദ്ര പ്രധാൻ ആ കള്ളം പൊളിച്ചടുക്കുമ്പോൾ ഈ പറയുന്ന ബ്രിട്ടാസ് കൂടെ വന്നിട്ടാണ്, മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പം വന്നിട്ടാണ് നമ്മൾ പി എം ശ്രീ പദ്ധതി സംസ്ഥാന സർക്കാരിന് അനുവദിച്ചത് എന്ന കാര്യം ആ കള്ളം പറയുമ്പോൾ അവിടെ ആരുണ്ടായിരിക്കും? സന്തോഷ് കുമാർ എന്ന സി പി ഐയുടെ രാജ്യസഭയിലെ എം പി ഉണ്ട്. ബഹുമാനപ്പെട്ട സന്തോഷ് കുമാർ, നിങ്ങളും ഇത് കേട്ടിട്ടുണ്ടാകില്ലേ? ഏതായാലും സി പി എം എന്ന് പറയുന്ന പാർട്ടിയിൽ ഇത്തരത്തിൽ മുഖ്യ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ കൂടെ ക്യാബിനറ്റിൽ തന്നെയുള്ള വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയും പിന്നീട് ഈ പറയുന്ന ബ്രിട്ടാസും കൂടെ ആണ് മധ്യസ്ഥത, ബ്രിട്ടാസിന്റെ മധ്യസ്ഥതയിലാണ് ഈ കാര്യം, അതായത് വാക്കുകൾ വളച്ചൊടിക്കുക എന്ന് പറയുന്നത്. അതായത് മന്ത്രി ധർമ്മേന്ദ്ര കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞത് മധ്യസ്ഥത ബ്രിട്ടാസിന്റെ ഉണ്ടായിരുന്നു എന്നാണ്. എന്നാൽ ഈ ധർമ്മേന്ദ്ര പ്രധാന്റെ പ്രസ്താവനയ്ക്ക് ശേഷം പുറത്തിറങ്ങി വന്ന് ആകെ മൊത്തം ഒന്ന് തന്നെ തനിക്കെതിരെ തന്നെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞതിനെ ഒന്ന് ഒന്ന് വെള്ളപൂശാനായി പുറത്തേക്ക് ഇറങ്ങിയ ബ്രിട്ടാസ് പറഞ്ഞത് മധ്യസ്ഥത എന്നല്ല, നമ്മുടെ കേരളത്തിന്റെ കാര്യമല്ലേ, സംസ്ഥാനത്തിന്റെ കാര്യമല്ലേ, അതൊരു ദൗത്യമായിട്ട് നിഷ്പക്ഷമായിട്ട് ഞാൻ വെറുതെ ഒന്ന് ശിവൻകുട്ടിക്കൊപ്പം പോയതാണ് എന്ന് ആണ് അദ്ദേഹം ഇങ്ങനെ വെള്ളപൂശി സംസാരിച്ചത്. തൻ്റെ ഭാഗം താൻ അങ്ങനെ ഒന്നും മനഃപൂർവ്വം പോയി അങ്ങനെ ഒന്നും മധ്യസ്ഥത വഹിച്ച് ആർ എസ് എസിന് വേണ്ടി ആർ എസ് എസിൻ്റെ പാഠ്യപദ്ധതികളുള്ള പി എം ശ്രീ പാഠ്യപദ്ധതി അല്ലെങ്കിൽ പി എം ശ്രീ പദ്ധതി തന്നെ കാവ്യവൽക്കരണമാണ് എന്ന് സി പി എം പറയുന്ന പദ്ധതി ഞാൻ അങ്ങനെ മധ്യസ്ഥതയൊന്നും വഹിച്ചില്ല. എന്നിട്ട് അദ്ദേഹം ഒന്നുകൂടെ പറഞ്ഞു, നിങ്ങൾ എന്നെക്കുറിച്ച് എന്ത് വേണോ പറഞ്ഞു, പക്ഷേ മന്ത്രി പറഞ്ഞ കേന്ദ്രമന്ത്രി പറഞ്ഞതിനെ ഒന്നും വളച്ചൊടിക്കല്ലേ, അദ്ദേഹം പറഞ്ഞത് സത്യമാണെന്ന്. അപ്പൊ അദ്ദേഹം പറഞ്ഞ കേന്ദ്രമന്ത്രി പറഞ്ഞത് സത്യമാണ് എന്ന് ഇവിടെ രാഷ്ട്രീയ കേരളം എന്നേ മനസ്സിലാക്കി കഴിഞ്ഞു. താങ്കൾ കൂടെ പോയി, ബഹുമാനപ്പെട്ട ജോൺ ബ്രിട്ടാസ് താങ്കൾ കൂടെ പോയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയനോടൊപ്പം പോയി ഈ പ്രക്രിയ നടത്തിയത്, പി എം ശ്രീ കരാറിൽ ഒപ്പിട്ടതും ആ കണ്ട കാര്യങ്ങളൊക്കെ ചെയ്തതുമെന്ന് സി പി ഐക്ക് ഇതുവരെ മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ സി പി ഐയുടെ രാജ്യസഭ എം പി കൂടെ അവിടെ രാജ്യസഭയിൽ ഇരിക്കുമ്പോഴാണ് ഈ വർത്തമാനം ഉണ്ടായിരിക്കുന്നത് എന്ന് സി പി ഐ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിലെ പാർട്ടിയിലെ മറ്റ് അംഗങ്ങൾ കൂടി, അതായത് ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ള വലിയ മുതിർന്ന നേതാക്കൾ മനസ്സിലാക്കിയാൽ നന്ന്. നിങ്ങളെ എന്നേ പറ്റിച്ചിരിക്കുന്നു. ആ പറ്റിപ്പിന് കൂട്ടുനിന്ന വ്യക്തിയെ ദാ ഇവിടെ ആ ഒരു കേന്ദ്രമന്ത്രി തന്നെ പൊളിച്ചടുക്കി കൊടുത്തിരിക്കുന്നു. നാറി നാണം കെട്ട് പുറത്തു വന്ന് നിന്ന് ഒരു വെള്ളപൂശൽ നടത്തി എന്ത് വരണമെന്ന് അറിയാതെ നിൽക്കുന്ന വിളറിയ മുഖത്തോടു കൂടിയുള്ള വിളറിയ മുഖത്തോടു കൂടി നിൽക്കുന്ന ബ്രിട്ടാസിനെയാണ് നാം അല്പം മുമ്പ് പിന്നെ പ്രമുഖ മാധ്യമങ്ങളിലൂടെ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടിരിക്കുന്നത്. ഏതായാലും ഇവിടെ കാണിച്ച പുകിലുകളും നാടകങ്ങളും ഒക്കെ സി പി ഐ നടത്തുമ്പോൾ കാണേണ്ട കാര്യങ്ങൾ, ചെയ്യേണ്ട കാര്യങ്ങൾ കേന്ദ്രത്തിലെ വേണ്ട ബാന്ധവം വഴി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പല കാര്യങ്ങളിലും തീർപ്പ് കൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വാലറ്റം വങ്കിലായി കഴിയുമ്പോഴെങ്കിലും നിങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലത്.